നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. SABARIMALA സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കേസിൽ അറസ്റ്റിലായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നിന്നും ഇപ്പോൾ സ്വർണം പിടിച്ചെടുത്തു എന്നുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളായിട്ട് അന്വേഷണമൊക്കെ തന്നെ പുരോഗമിക്കുകയാണ്. പലയിടങ്ങളിലും കൃത്യമായിട്ട് തന്നെ SITയുടെ അന്വേഷണ സംഘം എത്തുന്നുണ്ട്, അവിടെയെല്ലാം തിരച്ചിൽ നടത്തുന്നുണ്ട്. അതിനിടയിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നിന്നും സ്വർണം പിടിച്ചെടുത്തിട്ടുണ്ട് എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം സ്വർണ്ണ നാണയങ്ങൾ അതുപോലെ തന്നെ കുറച്ച് പണവും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മറ്റൊരു വീട്ടിൽ നിന്ന് പിടിച്ചെടുത്തിരുന്നു. ഇപ്പോൾ ശ്രീറാംപുരയിലെ വീട്ടിൽ നിന്നാണ് 176 ഗ്രാം സ്വർണം പിടിച്ചെടുത്തു എന്നുള്ള വാർത്തകൾ വരുന്നത്. ഇത് SABARIMALA ശ്രീകോവിലിലെ ശില്പങ്ങളിൽ നിന്നും വാതിൽപ്പടിയിൽ നിന്നും കവർന്ന 2 കിലോ പവൻ സ്വർണത്തിൽ ഉൾപ്പെട്ടതാണെന്ന നിഗമനത്തിലാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘമുള്ളത്. ഏതായാലും സ്വർണം കോടതിയിൽ ഹാജരാക്കും. SABARIMALA യിൽ നിന്ന് കവർന്നതാണോ എന്നറിയാൻ ഇനി ശാസ്ത്രീയ പരിശോധന നടത്തേണ്ടിയിരിക്കുന്നു. കവർന്ന സ്വർണം ആഭരണങ്ങളാക്കി മാറ്റിയെന്നും സൂചനയുണ്ട്. സ്വർണ്ണപ്പാളികളിൽ നിന്ന് മാത്രം 478 ഗ്രാം കവർന്നെന്നാണ് കണ്ടെത്തൽ. സ്മാർട്ട് ക്രിയേഷൻസിൽ വെച്ച് വേർതിരിച്ച സ്വർണം ഗോവർദ്ധന് വിറ്റെന്നാണ് പോറ്റി മൊഴി നൽകിയിരുന്നത്. സ്വർണ്ണക്കൊള്ളയിൽ പങ്കില്ലെന്നും മോഷ്ടിച്ചതാണെന്ന് അറിയാതെ പോറ്റിയിൽ നിന്ന് സ്വർണം വാങ്ങിയെന്നുമാണ് ഗോവർദ്ധന്റെ മൊഴി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പോറ്റിയുമായി പ്രത്യേക അന്വേഷണ സംഘം ബാംഗ്ലൂരിലേക്ക് പോയത്. ബാംഗ്ലൂരിൽ പോറ്റിയുടെ ഫ്ളാറ്റിൽ നടത്തിയ തിരച്ചിലാണ് ഇപ്പോൾ സ്വർണവും അതുപോലെ ചില ഭൂമി ഇടപാട് രേഖകളും പിടിച്ചെടുത്തതായിട്ട് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇത്രയും വലിയ ഇടപാടുകളുടെ പണത്തിന്റെ സ്രോതസ് തേടിയാണ് ഇപ്പോൾ അന്വേഷണം. പോറ്റി SABARIMALA യുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ തുടങ്ങിയ ശേഷമാണ് റിയൽ എസ്റ്റേറ്റിൽ സജീവമായതെന്നാണ് കണ്ടെത്തൽ. പിടിച്ചെടുത്തിട്ടുള്ള സ്വർണങ്ങൾ ഇപ്പോൾ ആഭരണങ്ങളായിട്ടാണ്. ബാംഗ്ലൂരു ശ്രീറാംപുരയിലുള്ള കോത്താരി മാൻഷനിലെ 4-ാം നിലയിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി കുടുംബവുമൊത്ത് താമസിക്കുന്നത്. SIT സംഘം രാവിലെ തന്നെ ഇവിടെ എത്തി പരിശോധന ആരംഭിച്ചിരുന്നു. നേരത്തെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി പ്രത്യേക അന്വേഷണ സംഘം ചെന്നൈയിലും എത്തിയിരുന്നു. പണിക്കൂലിയായി നൽകിയ 109 ഗ്രാം സ്വർണം തിരിച്ചെടുക്കുന്നതിനായി സ്മാർട്ട് ക്രിയേഷൻസിലും അന്വേഷണ സംഘം പരിശോധന നടത്തി. ചെന്നൈയിലെ പരിശോധന കൂടാതെ ബെല്ലാരി, ബംഗളൂരു എന്നിവിടങ്ങളിലും പരിശോധന നടത്തി. സ്മാർട്ട് ക്രിയേഷൻസ് ഉടമ പങ്കജ് ഭണ്ഡാരിയും മറ്റുദ്യോഗസ്ഥരും സ്ഥലത്തുണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ട്. സ്വർണം പൂശൽ കമ്പനിയായ ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഇടപാടുകളിലും SIT അടിമുടി ദുരൂഹത സംശയിക്കുന്നുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പല ഇടപാടുകൾക്കും സ്മാർട്ട് ക്രിയേഷൻസ് കൂട്ടുനിന്നതായാണ് സംശയം. ഏതായാലും ഇപ്പോൾ സ്വർണം പൂശലുമായി ബന്ധപ്പെട്ട പല രേഖകളും ഇന്നലെ നടത്തിയ പരിശോധനയിൽ സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്ന് കണ്ടെത്താനായിട്ടില്ല. അതുകൊണ്ട് തന്നെ സ്മാർട്ട് ക്രിയേഷൻസിനെ പ്രതി ചേർക്കണോ എന്ന് നിയമവശം പരിശോധിക്കാനും അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നിന്ന് സ്വർണവും അതുപോലെ തന്നെ ചില ഭൂമി ഇടപാടുകളുടെ രേഖകളും കണ്ടെത്തിയിട്ടുണ്ട്. റിയൽ എസ്റ്റേറ്റ് മേഖലയിലടക്കം വളരെ സജീവമായിട്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി നിന്നിരുന്നത്. അതെല്ലാം തന്നെ ഈ സ്വർണ്ണക്കൊള്ള നടന്ന വർഷങ്ങളിലാണ്. ഇവിടെ മുരാരി ബാബുവിന്റെ വീട് തേക്കിൻ കൊട്ടാരം പോലെ പണിതതും ഈ 2019 ശേഷമാണ്. ഒരാളിവിടെ തേക്കിൻ കൊട്ടാരം പണിയുമ്പോൾ അവിടെ ഒരാൾ ഭൂമികൾ വാങ്ങിച്ചു കൂട്ടുകയായിരുന്നു എന്ന് വേണം ഈ പറയുന്ന ഭൂമി ഇടപാട് രേഖകൾ ലഭിച്ചതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. രണ്ട് വാഹനങ്ങളിലായാണ് അന്വേഷണ സംഘം എത്തിയത്. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ചുമതലയുള്ള SP Saseendran നേരിട്ടെത്തിയാണ് പരിശോധന നടത്തുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബാംഗ്ലൂരിലെ ഫ്ളാറ്റിൽ നിന്നും കണ്ടെത്തിയ സ്വർണത്തിന്റെ ഉറവിടം കണ്ടെത്താനുള്ള പരിശോധനയാണ് ഇനി തുടരുന്നത്. ശാസ്ത്രീയമായിട്ടുള്ള പരിശോധനകൾക്കും വിധേയമാക്കേണ്ടിയിരിക്കുന്നു. SITക്കൊപ്പം ബാംഗ്ലൂരു പോലീസും റെയ്ഡിൽ പങ്കെടുക്കുന്നുണ്ട്. സ്വർണം വേർതിരിച്ച ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ ഇന്നലെ സന്ധ്യയോടെയാണ് പോറ്റി എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. CEO Pankaj ഭണ്ഡാരിയും ജീവനക്കാരും സ്ഥലത്തുണ്ടായിരുന്നു. പണിക്കൂലിയായി നൽകിയ 109 ഗ്രാം സ്വർണം പിടിച്ചെടുക്കാനും ശ്രമിക്കുന്നുണ്ട്. 30-ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കസ്റ്റഡി കാലാവധി അവസാനിക്കും. അതിനു മുൻപ് തന്നെ പരമാവധി ഉള്ള സംശയമുള്ള മേഖലകളിലെല്ലാം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി നേരിട്ടെത്തി തെരച്ചിൽ നടത്താനും തെളിവ് ശേഖരിക്കാനുമാണ് SIT തീരുമാനിച്ചിരിക്കുന്നത്. ഇനി സ്വർണം വിറ്റ് കിട്ടിയ പണം പങ്കിട്ടത് ആരൊക്കെ എന്നത് അറിഞ്ഞാലേ പാളിയും കട്ടിളയും കൊടുത്തുവിട്ടവരും തീരുമാനമെടുത്തവരും ഉൾപ്പെട്ട ഈ ഒരു ഗൂഢാലോചനയുടെ ചുരുളഴിയുകയുള്ളൂ. കൊള്ളയടിച്ച ബാക്കി സ്വർണം എവിടെ എന്നതിനും ഉത്തരം കണ്ടെത്തണം. സ്വർണം വീണ്ടെടുത്തതോടെ ഗോവർദ്ധനെ സാക്ഷിയാക്കാനാണ് SITയുടെ നീക്കം. സ്വർണം വിറ്റെന്ന് പോറ്റി SP ശശീന്ദ്രനോട് സമ്മതിച്ചിരുന്നു. സ്വർണ്ണാഭരണങ്ങളായി കണ്ടെത്തിയിട്ടുള്ള സ്വർണം ഏതെങ്കിലും തരത്തിൽ SABARIMALA യിൽ നിന്ന് കാണാതായ സ്വർണവുമായി ബന്ധമുണ്ടോ എന്നതിലും അന്വേഷണം തുടരുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരിയായ ഗോവർദ്ധന് വിറ്റ 476 ഗ്രാം സ്വർണം അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസം തിരിച്ചെടുത്തിരുന്നു. 2019 കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. 6 കൊല്ലത്തോളമായതിനാൽ അന്ന് കാണാതായ രീതിയിൽ തന്നെ സ്വർണം വീണ്ടെടുക്കുന്നത് പ്രായോഗികമല്ല എന്ന നിഗമനത്തിലാണ് കേസ് അന്വേഷണം പുരോഗമിക്കുന്നത്. സ്വർണത്തിന് രൂപമാറ്റം സംഭവിച്ചിട്ടുണ്ടാകാമെന്നതിനാൽ കാണാതായ സ്വർണത്തിന് തതുല്യമായ അളവിലുള്ള സ്വർണം വീണ്ടെടുക്കുകയാണ് അന്വേഷണ സംഘത്തിന്റെ ചുമതല. അന്വേഷണത്തിൽ പരമാവധി രഹസ്യ സ്വഭാവം പരിശോധനാ സംഘം സൂക്ഷിച്ചു വെക്കുന്നതിനാൽ അന്വേഷണത്തിന്റെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകാൻ താമസം നേരിടുമെന്നാണ് സൂചന. അറസ്റ്റിലായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കസ്റ്റഡി കാലാവധി അവസാനിക്കുന്നതിന് മുൻപ് പരമാവധി തെളിവുകൾ ശേഖരിക്കുകയാണ് ലക്ഷ്യമെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്തും വ്യാപാരിയുമായ ഗോവർദ്ധന്റെ ബെല്ലാരിയിലെ റോധം ജ്വല്ലറിയിൽ നിന്നും സ്വർണം കണ്ടെടുത്തിട്ടുണ്ടായിരുന്നു. 500 ഗ്രാമിലേറെ ഭാരം വരുന്ന സ്വർണ്ണ കട്ടികളാണ് കസ്റ്റഡിയിലെടുത്തത്. SABARIMALA യിലെ സ്വർണ്ണക്കൊള്ളയിൽ പങ്കില്ലെന്നും അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയിട്ടുണ്ടെന്നും ഗോവർദ്ധൻ മാധ്യമങ്ങളോട് പറഞ്ഞു. SABARIMALA യിലെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങളൊന്നും അറിയില്ലെന്നാണ് ഗോവർദ്ധൻ പറയുന്നത്. ഗോവർദ്ധന്റെ ബെല്ലാരിയിലെ വീട്ടിലെത്തിച്ചും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്തിരുന്നു.
വേർതിരിച്ച സ്വർണം പോറ്റിയുടെ നിർദ്ദേശപ്രകാരം കൽപേഷ് എന്ന ആളിന് നൽകിയെന്നാണ് സ്മാർട്ട് ക്രിയേഷൻ CEO Pankaj ഭണ്ഡാരിയുടെ മൊഴി. ഗോവർദ്ധൻ തന്നെയാണോ കൽപേഷ് എന്നതിലാണ് ഇനി വ്യക്തത വരേണ്ടത്. കൽപേഷിനെ തേടിയുള്ള അന്വേഷണമാണ് ഗോവർദ്ധനിലെത്തിയത്. കൽപേഷാണ് ഗോവർദ്ധൻ എന്നാണ് നിഗമനം. പോറ്റിയുടെ ബംഗളൂരിലെ വസതിയിലും സ്വർണ്ണപ്പാളികൾ പ്രദർശിപ്പിച്ച് പണം വാങ്ങിയ സ്ഥലങ്ങളിലും തെളിവെടുപ്പ് നടത്തും. ഇതിൽ സംശയത്തിനുള്ള മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഈ സ്വർണം കണ്ടെത്തിയിട്ടുള്ള ഗോവർദ്ധന്റെ ജ്വല്ലറിയുടെ ഉദ്ഘാടനത്തിന് പൂജ ചെയ്തതും ഭദ്രദീപം കൊളുത്തിയതും SABARIMALA തന്ത്രി കണ്ഠര് മഹേഷ് മോഹനരാണ്. 2023 ജൂലൈ 3-നായിരുന്നു ഉദ്ഘാടനം. വീട്ടിൽ ഭഗവതി സേവയും ഗണപതി ഹോമവും നടത്തി. ശ്രീകോവിലിന്റെ വാതിൽ മാറ്റിവെക്കാൻ സ്പോൺസർ ചെയ്തത് ഗോവർദ്ധനാണ്. വാതിൽ കൊണ്ടുവരുന്നതിനിടെ ഇളംപള്ളിയിൽ ക്ഷേത്രത്തിൽ നൽകിയ സ്വീകരണത്തിലും അന്നത്തെ ദേവസ്വം പ്രസിഡന്റ് A Padmakumar ഗോവർദ്ധനെ ആദരിച്ചിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി ക്ഷണിച്ചതനുസരിച്ചാണ് പൂജ ചെയ്തത്. മറ്റൊന്നും അറിയില്ല, ഗോവർദ്ധനുമായി മുൻ പരിചയമില്ല. താൻ വരുന്നതിന് മുൻപ് പോറ്റി SABARIMALA യിൽ സജീവമായിരുന്നു, അങ്ങനെയാണ് പരിചയമാകുന്നത് എന്നാണ് തന്ത്രി കണ്ഠര് മഹേഷ് മോഹനർ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ചില മുഴുവനായിട്ടും കാണാതായിട്ടുള്ള സ്വർണം കണ്ടെത്തിയിട്ടില്ല എന്നുണ്ടെങ്കിലും ഇനിയും ബാക്കിയുള്ള സ്വർണം എവിടെ എന്നുള്ള ചോദ്യം കൂടിയാണ് ഉയരുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബാംഗ്ലൂരിലെ വീട്ടിൽ നിന്നാണ്, ഫ്ളാറ്റിൽ നിന്നാണ് ഇപ്പോൾ ബാക്കിയുള്ള സ്വർണം കണ്ടെത്തിയിരിക്കുന്നത്. ഇനി ഇത് SABARIMALA യിൽ നിന്ന് കാണാതായിട്ടുള്ള സ്വർണം തന്നെയാണോ, ഇതിപ്പോൾ ആഭരണത്തിന്റെ രൂപത്തിലാണ് എന്നാണ് റിപ്പോർട്ടുകൾ. അതുകൊണ്ട് തന്നെ ഒരു ശാസ്ത്രീയ പരിശോധന കൂടി നടത്തേണ്ടിയിരിക്കുന്നു. ഈ മാസം 30-നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കസ്റ്റഡി കാലാവധി കഴിയുന്നത്. അതിനു മുൻപ് തന്നെ പരമാവധി തെളിവുകൾ ശേഖരിക്കാനുള്ള നീക്കമാണ് SIT നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹൈക്കോടതിയുടെ നേരിട്ടുള്ള ഇടപെടലും ഒരു കണ്ണ് എപ്പോഴും ഉള്ളതിനാൽ തന്നെ യാതൊരു തരത്തിലുള്ള കൂടുതൽ വിവരങ്ങളും ചോർന്നു പോകുന്നതിനോ അന്വേഷണം അട്ടിമറിക്കുന്നതിനോ ഉള്ള യാതൊരു നീക്കങ്ങളും നടക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് മറ്റൊരു കാര്യം. പക്ഷേ ഇനിയും വമ്പൻ സ്രാവുകൾ കുടുങ്ങാനുണ്ട്. ഇനിയും പുതിയ പുതിയ പേരുകൾ ഈ ഒരു സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് പുറത്തു വരേണ്ടിയിരിക്കുന്നു. അവരിലേക്കുള്ള അന്വേഷണമാണ് ഇനി SIT വ്യാപിപ്പിച്ചിരിക്കുന്നത്. വളരെ വേഗത്തിൽ തന്നെ അവരിലേക്കും അന്വേഷണം എത്തും. കാണാതായിട്ടുള്ള മുഴുവൻ സ്വർണവും കണ്ടെത്താൻ സാധിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.